എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. വീണ്ടും ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ എഫേസ്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യം വായിച്ച് നാം നിർത്തിയായിരുന്നു. വാക്യം ഇങ്ങനെ പറയുന്നു: ദുർനടപ്പും യാതൊരു അശുദ്ധിയും അത്യാഗ്രഹവും നിങ്ങളുടെ ഇടയിൽ പേര് പറക പോലും അരുത്. ഇതിന് ഒരു ഉദാഹരണം പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു ധനികനായ വ്യക്തി ഒരു പോർക്കിൻ്റെ കുഞ്ഞിനെയും ഒരു ആടിൻ്റെ കുഞ്ഞിനെയും വളർത്താനായി വാങ്ങി. രണ്ടും കുഞ്ഞായിരുന്നത് കൊണ്ട് തന്നെ വളരെ ക്യൂട്ടായിരുന്നു രണ്ടിനെയും കാണാൻ. രണ്ടിനെയും വളരെ ഓമനിച്ച് തൻ്റെ കൂട്ടത്തിൽ തന്നെ ആഹാരം കഴിക്കുകയും ഉറങ്ങുകയും എല്ലാം ചെയ്തു പോന്ന ആ ധനികൻ. എല്ലാ ദിവസവും രാവിലെ ഈ ധനികൻ പോർക്കിൻ്റെ കുഞ്ഞിനെയും ആടിൻ്റെ കുഞ്ഞിനെയും കൊണ്ട് നടക്കാൻ പോവുക പതിവായിരുന്നു. ഒരു ദിവസം രാത്രിയിൽ വളരെ മഴ പെയ്തു. പിറ്റേ ദിവസം രാവിലെ നടക്കാൻ പോയി കുറേ ദൂരം കഴിഞ്ഞപ്പോൾ വഴിയിൽ ഒരിടത്ത് വെള്ളവും ചള്ളയും കിടന്നിരുന്നു. ആട്ടിൻകുട്ടി ആ വെള്ളവും ചള്ളയും കണ്ടപ്പോൾ അവിടെ തന്നെ നിന്നു. ധനികന് കാര്യം മനസ്സിലായി. ആട്ടിൻകുട്ടി വിശുദ്ധിയുടെ പ്രതീകമാണ്. അപ്പോൾ ആ ധനികൻ ആട്ടിൻകുട്ടിയെ തോളിലേറ്റി വെള്ളത്തിന് അപ്പുറം കടത്തി. തിരികെ നോക്കിയപ്പോൾ പോർക്കിൻ്റെ കുട്ടി ആ ചെളിയിലും വെള്ളത്തിലും കളിച്ച് മറിയുന്നു. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്പം ചള്ള ആട്ടിൻകുട്ടിയുടെ ദേഹത്തേക്ക് തെറിച്ചു വീണു. ആട്ടിൻകുട്ടി നിർത്താതെ കരയാൻ തുടങ്ങി. ധനികൻ നോക്കിയപ്പോൾ ആടിൻ്റെ ദേഹത്ത് ചെളി പറ്റിയിരിക്കുന്നത് കണ്ടു. അദ്ദേഹം ഉടനെ നല്ല വെള്ളം കൊണ്ടുവന്ന് ആടിൻ്റെ ദേഹം കഴുകി. അതുവരെ ആട് നിർത്താതെ കരയുകയായിരുന്നു. എന്നാൽ പോർക്കിൻ്റെ കുട്ടി വളരെ ആഹ്ലാദത്തോടെ ആ ചെളിയിലും വെള്ളത്തിലും കളിച്ചുകൊണ്ടേയിരുന്നു. രണ്ടും മൃഗത്തിൻ്റെ കുട്ടികളാണ്. എന്നാൽ സ്വഭാവം രണ്ടും രണ്ടാണ്. ആട്ടിൻകുട്ടി വിശുദ്ധിയുടെ പ്രതീകമാണ്. അതേസമയം പോർക്കിൻ്റെ കുട്ടി അശുദ്ധിയുടെ പര്യായമാണ്. പോർക്കിൻ്റെ കുട്ടിയെ 5 സ്റ്റാർ ഹോട്ടലിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചിട്ട് അവിടെ നല്ല പട്ടുമെത്തയിൽ കിടത്തി ഉറക്കിയാലും നല്ല ആഹാരം എല്ലാം കൊടുത്ത് സുഖസൗകര്യത്തോടു കൂടിയിട്ട് അവിടെ വെച്ചിരുന്നാലും ആ ഹോട്ടലിൻ്റെ പരിസരത്ത് വല്ലതും ചെളിയും വെള്ളവും കണ്ടാൽ ആ പോർക്കിൻ്റെ കുട്ടി അങ്ങോട്ടേക്ക് ഓടും. ഇതുപോലെ തന്നെയാണ് ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. അവരുടെ ചിന്തകളിൽ, അവരുടെ സ്വഭാവത്തിൽ, അവരുടെ പ്രവൃത്തികളിൽ എന്തിലും ഏതിലും ഒരു രൂപാന്തരം ഉണ്ടാകും. വിശുദ്ധിയോടെ നടക്കുന്നവൻ ഒരിക്കലും അശുദ്ധിയിലേക്ക് വീഴില്ല. നമ്മൾ നാലാമത്തെ പോയിന്റിലേക്ക് കടക്കുന്നു. നിങ്ങൾ വിശ്വാസത്തിൽ വളരുമ്പോൾ, ആത്മാവിൽ വളരുമ്പോൾ നിങ്ങളുടെ ഉത്തരവാദിത്തം കൂടും. ലൗകികമായിട്ട് നോക്കുമ്പോൾ അല്ലെങ്കിൽ ശാരീരികമായി നോക്കുമ്പോൾ നിങ്ങൾ വളരുന്നതിന് അനുസരിച്ച് നിങ്ങളുടെ ഉത്തരവാദിത്വവും കൂടിക്കൊണ്ടിരിക്കും. ബാല്യത്തിലും യൗവനത്തിലും വിദ്യാഭ്യാസപരമായി ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് കഴിഞ്ഞാൽ ജോലിയെപ്പറ്റിയും ജീവിത സാഹചര്യങ്ങളെപ്പറ്റിയും ഉള്ള ഉത്തരവാദിത്വം കൂടും. അത് കഴിഞ്ഞാൽ കുടുംബത്തിൻ്റെ, കുട്ടികളുടെ, അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഉത്തരവാദിത്വം, പിന്നെ മാതാപിതാക്കളുടെ ഉത്തരവാദിത്വം, അങ്ങനെ പോകും ഓരോ കാര്യങ്ങളും. ഇതുപോലെ തന്നെ നിങ്ങൾ വിശ്വാസത്തിൽ വളരുമ്പോഴും ആത്മീയത്തിൽ വളരുമ്പോഴും നിങ്ങളുടെ ഉത്തരവാദിത്വം കൂടിക്കൊണ്ടിരിക്കും. ഒരു വിശ്വാസിയെപ്പറ്റിയും അവരുടെ ഉത്തരവാദിത്വത്തെപ്പറ്റിയും അവർ സമൂഹത്തിൽ എങ്ങനെയായിരിക്കണം എന്നതിനെപ്പറ്റിയും വേദപുസ്തകത്തിൽ വളരെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ പ്രോഗ്രാം മുന്നോട്ട് പോകുന്നതനുസരിച്ച് അതിനെപ്പറ്റി വിശദീകരിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ പ്രാരംഭം എന്ന വണ്ണം ഒരു വചനം വായിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യം. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിന് എന്തൊന്നുകൊണ്ട് രസം വരുത്താം? പുറത്ത് കളഞ്ഞിട്ട് മനുഷ്യൻ ചവിട്ടുവാനല്ലാതെ മറ്റൊന്നിനും പിന്നെ കൊള്ളുന്നതല്ല. നമുക്കറിയാം, ഉപ്പിന് രണ്ട് പ്രധാന ഗുണങ്ങളുണ്ട്. ഒന്ന്, അത് രുചി വരുത്തുന്നു. രണ്ട്, അത് അഴുകുന്നതിൽ നിന്നും വസ്തുക്കളെ രക്ഷിക്കുന്നു. ദൈവം പറയുന്നു, ഒരു വ്യക്തി ക്രിസ്തുവിലായാൽ അവൻ അല്ലെങ്കിൽ അവൾ ലോകത്തിൻ്റെ ഉപ്പാകണമെന്ന്. അങ്ങനെ പറയാൻ കാരണം എന്താണ്? നമുക്കറിയാം, ഇന്ന് നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കിയാൽ അനീതി, അക്രമം, വിദ്വേഷം, ചതി, വഞ്ചന, ദുഷ്കാമം, കൊള്ള, കൊല, പീഡനം തുടങ്ങി എല്ലാവിധ അനിഷ്ട കാര്യങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള ഈ സമൂഹത്തിൽ ഒരു മാറ്റം വരുത്തണമെങ്കിൽ അത് ദൈവസ്നേഹം ഒന്ന് മാത്രമാണ്. മനുഷ്യരുടെ ഉള്ളിൽ സ്വന്തം സഹോദരങ്ങളോട്, കൂട്ടുകാരനോട്, കുടുംബത്തോട്, സുഹൃത്തിനോട് യഥാർത്ഥ ദൈവികമായ സ്നേഹം ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്ന് സംഭവിക്കുന്നത്. അങ്ങനെയുള്ള ഈ സമൂഹത്തെ നല്ല മാർഗത്തിലൂടെ നടത്താൻ ഒരു ദൈവ പൈതലിനെ അല്ലെങ്കിൽ ഒരു ഏകദൈവ വിശ്വാസിക്ക് കഴിയും.
സുവിശേഷത്തിനെ കഴിയൂ. നേരത്തെ പറഞ്ഞ അനിഷ്ട കാര്യങ്ങളിൽപ്പെട്ട് സമൂഹം അഴുകി ഇല്ലാതെ പോകാതിരിക്കാൻ, നമ്മുടെ സമൂഹം നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി ഓരോ വിശ്വാസിയും ഓരോ ദൈവ പൈതലും ലോകത്തിൻ്റെ ഉപ്പായി മാറണം. ഇവിടെ വചനത്തിൽ മറ്റൊരു കാര്യം കൂടി പറയുന്നു. ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിന് എന്തുകൊണ്ട് രസം വരുത്തും? പുറത്ത് കളഞ്ഞിട്ട് മനുഷ്യൻ ചവിട്ടുവാനല്ലാതെ മറ്റൊന്നിനും പിന്നെ കൊള്ളുന്നതല്ല. ഇതിനർത്ഥം ഇതാണ്, ഒരു വിശ്വാസി അല്ലെങ്കിൽ ഒരു ദൈവ പൈതൽ ലോകത്തിൻ്റെ ഉപ്പാണെന്ന് പറയുമ്പോൾ ആ വിശ്വാസി, ആ ദൈവ പൈതൽ ഉപ്പിൻ്റെ സ്വഭാവം പ്രകടമാക്കണം. അതായത് അവൻ്റെ ഉള്ളിലുള്ള ദൈവസ്നേഹം പ്രകടമാക്കണം. സമൂഹത്തിൽ എന്തെങ്കിലും അക്രമവും അനീതിയും നടന്നാൽ അതിൽ ഇടപെടണം, പ്രതിക്രിയ ചെയ്യണം. അങ്ങനെ പ്രതിക്രിയ ചെയ്യുന്നത് ഒരാളുടെ അല്ലെങ്കിൽ ഒരു കൂട്ടരുടെ പക്ഷം ചേർന്നുകൊണ്ടാകരുത്. മറിച്ച് ഇരുപക്ഷക്കാരെയും രമ്യതയിലാക്കുക, അതാണ് വേണ്ടത്. അല്ലാതെ എരിയുന്ന തീയിൽ എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കരുത്. ഇങ്ങനെയാണെങ്കിൽ എന്താണ് സംഭവിക്കുക? വചനത്തിൽ പറയുന്നു, അങ്ങനെയുള്ളവരെ പുറത്ത് കളഞ്ഞിട്ട് നാട്ടുകാർ ചേർന്ന് അവനെ ചവിട്ടിക്കൂട്ടും. ഉപ്പിനെ പറ്റി വളരെ കാര്യങ്ങൾ പറയാനുണ്ട്, വിശദീകരിച്ച് പറയാനുണ്ട്. എന്നാൽ അത് വരും സമയങ്ങളിൽ സന്ദർഭോചിതമായി വിശദീകരിക്കാം. ഇപ്പോൾ ഇവിടെ മറ്റൊരു വചനം വായിക്കാൻ താല്പര്യപ്പെടുന്നു. മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 14-ഉം 15-ഉം വാക്യങ്ങൾ. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. മലമേൽ ഇരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല. വിളക്ക് കത്തിച്ച് പറയിൻ കീഴല്ല, തണ്ടിന്മേലത്രേ വെക്കുന്നത്. അപ്പോൾ അത് എല്ലാവർക്കും പ്രകാശിക്കുന്നു. ദൈവം ആദ്യം പറഞ്ഞു, നിങ്ങൾ ലോകത്തിൻ്റെ ഉപ്പാകുന്നുവെന്ന്. ദൈവം വീണ്ടും പറയുന്നു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നുവെന്ന്. മുൻപ് പറഞ്ഞ പോലെ നാം ഇന്ന് ലോകത്തിലേക്ക് നോക്കിയാൽ ലോകം ദുഷ്ടത കൊണ്ട് നിറഞ്ഞിരിക്കുന്നതായി കാണാം. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലുമാണ്. അന്ന് മനുഷ്യനിൽ ഒരു അനീതിയും ഇല്ലായിരുന്നു. എന്നാൽ പിന്നീട് സാത്താൻ രംഗപ്രവേശനം ചെയ്തതോടെയാണ് മനുഷ്യൻ്റെ സ്വഭാവത്തിന് മാറ്റം വന്നത്. ദൈവം വെളിച്ചത്തിൽ വസിക്കുന്നവനാണ്. എന്നാൽ സാത്താൻ അന്ധകാരത്തിൻ്റെ അധിപതിയാണ്. സാത്താൻ്റെ പ്രധാനമായ ജോലി ഇതാണ്, മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റുക. അതിനുവേണ്ടി അവൻ 24 മണിക്കൂറും വിശ്രമമില്ലാതെ പ്രവർത്തിക്കുന്നു. പുതിയ പുതിയ ആശയങ്ങൾ, പുതിയ പുതിയ രീതികൾ പരീക്ഷിക്കുന്നു, അത് പ്രയോഗിക്കുന്നു. മനുഷ്യൻ്റെ ഉള്ളിൽ എങ്ങനെയും അന്ധകാരത്തിൻ്റെ ശക്തി വ്യാപരിപ്പിക്കണം. അതിനായി അഹോരാത്രം പണിയെടുക്കുന്നു. അതിനായി അവൻ ദിനം പ്രതി മിഥ്യാമൂർത്തികളെയും ആൾദൈവങ്ങളെയും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. ആ മിഥ്യാമൂർത്തികൾക്ക് വശംവദരായി ഇരിക്കാനായി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മെനഞ്ഞുണ്ടാക്കുന്നു. അത് നിലനിർത്താനായി അന്ധവിശ്വാസങ്ങളെ പടുത്തുയർത്തുന്നു. അങ്ങനെ മനുഷ്യൻ്റെ മനസ്സിലും ഹൃദയത്തിലും അന്ധകാരം കുത്തി നിറച്ച് അന്ധകാര ശക്തിയെ വ്യാപരിപ്പിക്കും. അതുകൊണ്ടാണ് ഇന്ന് ഭാരതത്തിൽ, വിശേഷിച്ച് കേരളത്തിലെ വിദ്യാസമ്പന്നരായ ആളുകൾ വരെ വിഗ്രഹാരാധനയുടെ പുറകെ, അന്ധവിശ്വാസത്തിൻ്റെ പുറകെ പോകുന്നത്. അവരുടെ ബുദ്ധിയിൽ വരെ ഈ അന്ധകാര ശക്തി വ്യാപരിക്കുന്നു. അങ്ങനെയുള്ള അന്ധകാരം നിറഞ്ഞ ഈ ലോകത്തേക്ക് എന്നെയും നിങ്ങളെയും ദൈവം തിരഞ്ഞെടുത്ത് ഒരു ദീപമായി ഈ ലോകത്തിലാക്കി വെച്ചിരിക്കുന്നു. നമുക്കറിയാം, എത്ര കുറ്റാക്കുറ്റിരുട്ടായാലും ഒരു ചെറിയ തിരുനാളം മതി ആ കുറ്റാക്കുറ്റിരുട്ടിനെ ഇല്ലാതാക്കാൻ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ഓരോ വിശ്വാസിയും ഓരോ ദൈവപൈതലും ഓരോ തിരുനാളമായി നാം ആയിരിക്കുന്ന ഭവനത്തിൽ, നാം ആയിരിക്കുന്ന സമൂഹത്തിൽ, അവിടെയുള്ള അന്ധകാരത്തിൽ കഴിയുന്ന ജനങ്ങളിലേക്ക് നിങ്ങളിലുള്ള വെളിച്ചം പകർന്നു കൊടുക്കുക. നമുക്ക് ചുറ്റും ഉള്ളവരുടെ ഉള്ളിലും ഈ തീനാളം ഉണ്ടായിരുന്നു. എന്നാൽ അന്ധവിശ്വാസത്തിലും അനാചാരങ്ങളിലും പെട്ട് ആ തീനാളം ഇപ്പോൾ നിങ്ങളിലുള്ള തീനാളത്തിൽ നിന്ന് അവരിലെ അടഞ്ഞുപോയ തിരിയെ കത്തിക്കുക. കാരണം നാമും ഒരു സമയത്ത് ഈ അന്ധതമസിൽ ആയിരുന്നു. ആ അവസ്ഥയിൽ കാരുണ്യവാനായ ദൈവം നമ്മുടെ ഉള്ളിലെ തിരി കത്തിച്ചു. ഒരു വചനം വായിക്കാം. സങ്കീർത്തനം 18:28. നീ എൻ്റെ ദീപത്തെ കത്തിക്കും, എൻ്റെ ദൈവമായ യഹോവ എൻ്റെ അന്ധകാരത്തെ പ്രകാശമാക്കും. കർത്താവിൽ പ്രിയ കൂട്ട സഹോദരരെ, വിശ്വാസികളെ, നാമും ഒരു സമയത്ത് ഈ അന്ധതമസിൽ ആയിരുന്നു. എന്നാൽ തക്ക സമയത്ത് കാരുണ്യവാനായ ദൈവം നമ്മുടെ ഉള്ളിലെ തിരി കത്തിച്ചു. നമ്മിലുള്ള അന്ധകാരത്തെ മാറ്റി തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചുവെങ്കിൽ നമ്മുടെ കർത്തവ്യമാണ് നമുക്ക് ചുറ്റുമുള്ള അന്ധകാരത്തിൽ കഴിയുന്ന മനുഷ്യരുടെ ഉള്ളിലെ അണഞ്ഞുപോയ പുകയുന്ന തിരുനാളത്തെ ജ്വലിപ്പിക്കുക എന്നത്. കാരണം നാം മത്തായി 5:15 വായിച്ചു, വിളക്ക് കത്തിച്ച് പറയും കീഴല്ല തണ്ടിന്മേലത്രേ വയ്ക്കുന്നത്. അതിനർത്ഥം ഇതാണ്, ദൈവം എൻ്റെ ദീപത്തെ കത്തിച്ചു. അതിന് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഒരിടത്ത് ഒതുങ്ങിക്കൂടാനല്ല, മറിച്ച് നിങ്ങളിലെ പ്രകാശം മറ്റുള്ളവരിലേക്ക് പകരുക കൂടി വേണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.